നമ്മുടെ മക്കൾക്ക് ചില സമയത്ത് ഓരോ ആഗ്രഹങ്ങളുണ്ടാവില്ലേ, അങ്ങനെ എൻ്റെ മക്കൾ ചോദിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഞാൻ വീട്ടിലുള്ള സാധനം വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പനീറാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക, കൂടെ തന്നെ കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. കുറച്ച് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അതുകൂടെ നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യാനുള്ളത്. ഇതിലെ അളവുകളൊക്കെ ഞാൻ കൃത്യമായി പറയാത്തത് ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇതിലെ മസാലകളൊക്കെ വളരെ കുറച്ചാണ് ചേർത്തേക്കുന്നത്. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കത് മാറ്റിയെടുക്കാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ നമുക്ക് ബട്ടറോ അതല്ലെങ്കിൽ ഓയിലോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ബട്ടർ മാത്രം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ബട്ടർ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഭാഗം ആയതിനു ശേഷം തിരിച്ചു മറിച്ചു വിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇത് ഏകദേശം ഒരു എൺപത് ശതമാനം കുക്കായി വന്നാൽ നമ്മളിതിലേക്ക് ഇനി സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു അര സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മൂന്ന് കളറിലുള്ള ക്യാപ്സിക്കം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് എത്രത്തോളം ചേർക്കണം അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ക്യാപ്സിക്കത്തിൻ്റെ കാൽഭാഗമാണ് എല്ലാത്തിൽ നിന്നും എടുത്തേക്കുന്നത്. അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് നമ്മളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഞാൻ കുറച്ച് മയോണൈസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇറ്റാലിയൻ സീസണിങ് ആയിട്ടുള്ള ഒറിഗാനോ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് പാഴ്സ്ലി അതല്ലെങ്കിൽ തൈംസോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ചില്ലി ഫ്ലേക്സ് ഇഷ്ടമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം. ഞാൻ എരിവ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മാത്രം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു പാൻ എടുക്കാം. ഇതിലേക്ക് അല്പം ബട്ടർ ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് ഗ്രാമോളം ബട്ടർ എടുത്തിട്ടുണ്ടാവും. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നാൽ നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ബ്രെഡാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു പാന് കവർ ചെയ്യുന്ന രീതിക്ക് നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. അതുകൊണ്ട് ചില ഭാഗങ്ങൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വേണ്ടി വരും വെച്ച് കൊടുക്കാനായിട്ട്. ബ്രെഡെല്ലാം നമ്മൾ വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മയോണൈസിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് മുകളിലായിട്ട് എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ആ പനീറിൻ്റെ കൂട്ട് വെച്ച് കൊടുക്കുന്നത്. അതും നമ്മൾ ഇട്ടതിന് ശേഷം എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന രീതിക്ക് അങ്ങ് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ചീസ് കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മൊസറല്ലയാണ് എടുത്തേക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏത് ചീസാണോ ഉള്ളത് അത് നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ എല്ലാവർക്കും കിട്ടുന്നത് നമ്മുടെ ആ ചീസിൻ്റെ സ്ലൈസ് ആണല്ലോ, അതുള്ളെങ്കിൽ അത് എടുത്താലും മതി. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ക്യാപ്സിക്കം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്, വെറുതെ ഡെക്കറേഷന് വേണ്ടിയിട്ട് മാത്രം. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ ഇതായി കിട്ടാനായിട്ട്. ചെറിയ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോഴേക്കും ആ ഒരു ചീസൊക്കെ നല്ല പോലെ മെൽറ്റായി വന്നിട്ടുണ്ടാവും.
അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ അടിപൊളി ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ പിസ്സ ചോദിക്കുന്ന കുട്ടികൾക്ക് പിസ്സയുടെ സോസൊന്നും ചേർക്കാതെ ചെയ്തെടുക്കാൻ പറ്റിയ ഈ ഒരു ഐറ്റം കൂടെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കൂ കേട്ടോ. തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും. അധികം സ്പൈസ് ഒന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.